അപ്പോഴേ Kamala Surayya Abaaya വേൾഡിലെ സൂപ്പർ ഗൗൺ, അടിപൊളി ഗൗൺ എന്ന് വെച്ചാൽ അടിപൊളി ഗൗൺ, സൂപ്പർ ഐറ്റം, ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ഗൗണാണ് ഈ ഗൗൺ. ഇതിന്റെ വില ആദ്യം തന്നെ പറയാം, പറഞ്ഞു നോക്കി.
വെറും 499, 499 ആണ്.
ആ ആ
നമ്മളെ പ്രൈസ് അതല്ലേ? ഓക്കെ, നമ്മളെ പ്രൈസ് എന്ന് പറയുന്നത് 499 ആണ്. അത് നല്ല ഫുൾ ലെങ്ത് ഉള്ള ഗൗൺ.
ഇതിന്റെ കവറുണ്ട്. ഈ കവർ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ് സംഭവം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ഇത് നമുക്കൊന്ന്
മെറ്റീരിയൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല. അടിപൊളി മെറ്റീരിയലാണ്. ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. മെറ്റീരിയൽ അടിപൊളിയല്ലേ?
വെറും 499 രൂപ കേട്ടോ.
ഇതിന്റെ തന്നെ പല ഷെയ്ഡ്സ് വരുന്നുണ്ട്. കോളർ നെക്കാണ് കേട്ടോ, എടുത്ത് പറയാൻ
അയ്യോ നോക്ക്,
ഇതൊക്കെ
കോളർ നെക്കാണ്.
ചൈനീസ് അല്ല,
1500 ആ റേഞ്ച് ഒക്കെ വരും.
അതൊക്കെ പുറത്തൊക്കെ അത്രയും റേഞ്ചുള്ള സംഭവമാണ് Kamala Surayya Abaya വേൾഡിന്.
കൈ നല്ല എലാസ്റ്റിക് റിബ് വരുന്നുണ്ട്.
ആ കമലാ
ഇപ്പോഴത്തെ മോഡൽ
ആ, ഇപ്പത്തെ ട്രെൻഡ്.
ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പിന്നെ ബെൽറ്റ് വരത്തില്ലേ സൈഡില്?
ഓ, അടിപൊളി.
ബെൽറ്റ് അല്ല.
ഇഷ്ടംപോലെ കളറുണ്ട് കേട്ടോ. ഞാൻ ബണ്ടിലിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് ഒന്ന് നോത്ത് കാണിക്കുന്നുള്ളൂ. കാരണം രാത്രിയായി, ഞാൻ നാളെ പർച്ചേസിന് പോവുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് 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 കുറേ വീഡിയോസ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എത്ര വില?
വെറും 499.
499.
യെസ്. അപ്പം എല്ലാം കൂടി നോത്ത് കാണിക്കണ്ടല്ലോ, നോത്ത് കാണിക്കണോ?
ആ നീല. നിങ്ങൾ ഡയറക്റ്റ് വരുമ്പോ ഇതിന് അധികം കളേഴ്സ് ഉണ്ട്.
ഡയറക്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഓക്കെ. പിന്നെ വെബ്സൈറ്റിൽ ഈ സംഭവം വന്നില്ലെങ്കിൽ പെട്ടെന്ന് നമ്പറിൽ വിളിച്ചാൽ മതി.
പെട്ടെന്ന് പെട്ടെന്ന് വന്നാൽ നല്ല കളേഴ്സ് കിട്ടും.
ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമ്മളെല്ലാം കൂടി നോത്ത് കാണിക്കുന്നില്ല, ബെൽറ്റ് മിസ്സാവല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മടക്ക് മടക്ക് മടക്ക്.